പുള്ളി ഞാനും സംസാരം നോർമലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ 10 ദിവസം, ഒരു ദിവസം 2 വർഷം എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ സംസാരിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പം അതിന് പുള്ളി ഒരു റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിനാൻഷ്യലി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കൂടെ നിന്നിട്ട്, അതുകൊണ്ട് നീ അവിടെ ഒരു ജോലി നോക്കുമെന്ന് പറഞ്ഞ് എന്നെ സത്യം പറഞ്ഞാൽ ബാംഗ്ലൂർ ഞാൻ ഒരു 10 ദിവസത്തേക്ക് അമ്മയുടെ സർജറിക്ക് പോയതൊരു എന്താ പറയുക, ഒരു ഹാങ് ഔട്ട് പോലെ പോയതാണ്. മോനും ചെറിയൊരു ചേഞ്ച് ആവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാനീ പറഞ്ഞത് ഇതല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ 2018 നടന്നതും ഈ ഇങ്ങോട്ട് 2021 ഇതെല്ലാം ഞാൻ ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്ററി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലെല്ലാം വിശദമായിട്ട് with evidence, with the valid audio clips എല്ലാം ഞാനതിൽ വെക്കുന്നുണ്ട്. കാരണം ഇപ്പം പുള്ളിക്കാരൻ ഒരു ഞങ്ങൾ രണ്ടുപേരുടെയും ഡിവോഴ്സ് കഴിഞ്ഞു. അപ്പോൾ പുള്ളി ഒരു മാരേജ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മൈൻഡിൽ ഒരു മാരേജിനെ പറ്റി ഞാൻ ആലോചിക്കുന്ന പോലുമില്ല, കാരണം എനിക്ക് മോൻ്റെ കാര്യം നോക്കണം. പക്ഷെ എന്ന് കരുതി ഞങ്ങൾ ജീവിക്കാനേ പാടില്ല എന്നുള്ള രീതിയിൽ ഈ കള്ളപ്രചരണങ്ങൾ ഇനിയും ഇനിയും നടത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ മിണ്ടാതെ സൈലൻ്റായിട്ട് ഇരിക്കുമായിരുന്നു. കഴിഞ്ഞ മാസം ഞങ്ങളിതെല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പിലാക്കിയതാണ്. എന്നിട്ട് വീണ്ടും ഈ ഇൻ്റർവ്യൂ എന്തുകൊണ്ട് ഇങ്ങോട്ട് വന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ കൊടുത്തിരുന്ന ഇൻ്റർവ്യൂ എല്ലാം എന്നെ കൊണ്ട് ഡിലീറ്റ് ആക്കിച്ചിട്ടുണ്ടായിരുന്നു മ്യൂച്വൽ കൺസെൻറ്റിൻ്റെ ടൈമിൽ. അതെല്ലാം മനസ്സിൽ വെച്ചിട്ട് ഇപ്പം എന്തുകൊണ്ടാണ് ഈ ഇൻ്റർവ്യൂ ഇതിലേക്ക് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. It is very bad, പറയാതിരിക്കാൻ വയ്യ. എനിക്കൊരു ലൈഫ് ഉണ്ട് എന്നുള്ള കാര്യം മറന്നുപോയി. നിങ്ങൾ അന്ന് ഞാൻ ആ കമൻ്റ് ഇട്ടതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. അതും ഭയങ്കര മോശമാണ്. ഒരു കമൻ്റ് ഇട്ടതിൻ്റെ പേരിൽ ഇങ്ങനൊരു വീഡിയോ. ഇപ്പം എനിക്ക് അങ്ങനെയാണെങ്കിൽ മോൻ്റെ മെയിൻ്റനൻസ് ഹോൾഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യാമായിരുന്നു. ഞാനത് ചെയ്തില്ല. കമൻറ്റിൽ ഒതുക്കിയതിൻ്റെ റീസൺ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ല. നിങ്ങളത് വേറെ രീതിക്ക് തത്തി കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കമൻറ്റ് നിങ്ങളുടെ പ്രൊഫൈൽ, നിങ്ങളുടെ ഫേക്ക് പ്രൊഫൈലിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇട്ടത് CMP file ചെയ്യുന്നു. ഓക്കെ.
ഒരു ഡിവോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിനെ പറ്റി കുറ്റം പറയും, അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ ഭാര്യയെ പറ്റി കുറ്റം പറയും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സിബിൻ്റെയും ചിഞ്ചുവിൻ്റെയും ഒക്കെ കാര്യത്തിൽ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ സിബിൻ ഉണ്ടെങ്കിൽ ഓരോ ഇൻ്റർവ്യൂ വന്നിട്ട് ഇതേ കണക്കാണ് തന്നെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ കാണിക്കാൻ അനുവദിക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂസിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കേട്ടപ്പോൾ ഒരുപാട് പേര് അങ്ങനെയാണെന്നോ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആദ്യ ഭാര്യ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു വീഡിയോ ആക്കി വന്ന് കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ സിബിൻ പറയുന്നതൊന്നും സത്യമല്ല, അത് ചുമ്മാ പറയുന്നതാണ്, അങ്ങനൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, ഇതേ കണക്ക് സിബിനാണ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇതേ കണക്ക് വിളിച്ചാലും ചില സമയങ്ങളിൽ കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് ഇൻ്റർവ്യൂസിലൊക്കെ വരുമ്പോഴത്തേക്ക് കള്ളമാണ് പറയുന്നത്, അതല്ലാതെ വേറെ ഒന്നുമില്ല. അതോടെ തന്നെ ഞങ്ങളെ ബാംഗ്ലൂരിൽ വന്ന് കൊണ്ടാക്കിയതിന് ശേഷം ഉണ്ടെങ്കിൽ നേരെ ചെന്ന് ഞങ്ങൾ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്. സോ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ഏതാണ് വിശ്വസിക്കുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും പല രീതിയിലുള്ള കഥയാണ് പറയുന്നത്.